Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ ന്യൂ സ്റ്റോക്കുകളാണ്. നമ്മൾ ന്യൂ സ്റ്റോക്ക് വന്നിട്ടുള്ള കുറേ ചെടികൾ പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന ഫസ്റ്റ് തന്നെ ജമന്തിയിൽ കുറച്ച് വെറൈറ്റീസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്, ഒരു പോട്ടിൽ വരുന്ന ചെടിക്ക് വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇത് ഈ കൂട്ടത്തിൽ തന്നെ ഞാൻ പകുതിയേ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. 440 രൂപയ്ക്കാണ് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കമേലിയ പ്ലാന്റ്സ് കൊടുക്കുന്നത്. സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ് കേട്ടോ. രണ്ടെണ്ണമായിട്ടോ മൂന്നെണ്ണമായിട്ടോ ഒക്കെ കൊടുക്കുന്നതാണ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ കാണിച്ചിരിക്കുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വെയിലുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഡാൻസിങ് ഡോളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വെറും 400 രൂപയ്ക്ക് 4 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഡാൻസിങ് ഡോളാണ് നമ്മൾ കൊടുക്കുന്നത്. ഡാൻസിങ് ഡോളിൽ 4 വെറൈറ്റീസ് ആണ് വരുന്നത് കേട്ടോ. നമ്മൾ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കൂടെ നമ്മൾ ഈ ഡാൻസിങ് ഡോളിൽ തന്നെ കപ്പിൽ വരുന്ന ഒരു വെറൈറ്റി ഉണ്ട്. ഒരൊറ്റ കളറായിട്ടുള്ള വെറൈറ്റിയാണ് വരുന്നത് കേട്ടോ. അത് ഈ ഒരു വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരുന്നതാണ്. അപ്പോൾ അടുത്ത വെറൈറ്റീസ് എന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച ചെടികളാണ് വരുന്നത് കേട്ടോ. 260 രൂപയ്ക്ക് ഒരു 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ഹൈഡ്രാഞ്ചയുടെ ഹൈബ്രിഡ് കൊടുക്കുന്നത്. ഈ ഒരു കളറിൽ വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. 5 വെറൈറ്റീസ് ആണ് വരുന്നത്. 260 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആണ് കേട്ടോ. ഹൈബ്രിഡ് ആണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെ ഇതിൽ ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹൈഡ്രാഞ്ച എന്ന് പറയുന്നത്. നാടൻ അപേക്ഷിച്ച് പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകും. നാടൻ വാങ്ങി വെക്കുന്നവരുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാമായിരിക്കും, അത്യാവശ്യം കുറേ കുറേ വർഷത്തോളം കാത്തിരുന്നിട്ടും ഫ്ലവർ ഇല്ലാതെ പോകുന്ന ഒരു ചെടിയും കൂടിയാണ് നാടൻ എന്ന് പറയുന്നത്. നമ്മുടെ ഹൈഡ്രാഞ്ചിയുടെ നാടൻ വരുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസ് കാറ്റസ് ആണ് വരുന്നത്. 180 രൂപയ്ക്ക് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ക്രിസ്മസ് കാറ്റസിനെ പരിചയപ്പെടുത്തി തരുന്നത് കേട്ടോ. അപ്പോൾ 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. വളർത്താൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് പുറകെ നടന്ന് കഷ്ടപ്പെടുന്ന ഒരു ചെടിയേ അല്ല കേട്ടോ. സാധാ കാറ്റസുകളെ വെച്ച് നോക്കുമ്പോൾ എക്സ്മസ് കാറ്റസ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നമുക്ക് വളർത്താൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെടിയും കൂടിയാണ്. 2 ദിവസം കൂടുമ്പോൾ മാത്രമായിട്ട് നനച്ചു കൊടുക്കുക. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് വെക്കാൻ പറ്റുന്നൊരു ചെടിയും കൂടിയാണ്. തൂക്കിയെട്ടിൽ വെക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ് ആണ്. ആഫ്രിക്കൻ വയലറ്റ് വരുന്നത് 6 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. 6 വെറൈറ്റീസിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 370 രൂപയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ.
ഈ ഒരു 370 രൂപയ്ക്ക് ഈ ഒരു 6 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. നമ്മൾ ഈ 6-ൽ കൂടുതൽ വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്നതിൽ 6 വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സാണ് തരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലുമൊക്കെ 6 എണ്ണം ആയിരിക്കും നമ്മൾ തരിക. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഇലയോട് കൂടിയിട്ടുള്ള തണ്ട് ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഇതിന് വേര് പിടിപ്പിച്ചെടുക്കുക കേട്ടോ. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു ആഫ്രിക്കൻ മരിയറ്റിൻ്റെ ലീഫ് നോക്കിയിട്ടാണ് ഏത് കളറാണെന്നുള്ളത് തിരിച്ചറിയുക. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഗ്ലാറ്റ്സോണിയാണ്. അപ്പോൾ ഈ ഗ്ലാറ്റ്സോണിയ എന്ന് പറയുന്ന പ്ലാന്റിന് 160 രൂപയ്ക്ക് 2 വെറൈറ്റീസാണ് കൊടുക്കുന്നത്. ആൻഡ് പിങ്ക് ആൻഡ് റെഡ് ആണ് എന്നീ കളറുകളാണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോയ പ്ലാന്റ് ആണ് വരുന്നത്. 9 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 350 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നത് ഔട്ട്ഡോർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. അങ്ങനെ ഫംഗൽ ഇൻഫെക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ ഒരു ചെടിക്ക് പെട്ടെന്ന് അങ്ങനെ ഏൽക്കില്ല. ഒരുപാട് കട്ടിയുള്ള ലീഫാണ്. ഇതിൻ്റെ വെറൈറ്റീസ് നമ്മൾ തിരിച്ചറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ലീഫും വ്യത്യസ്തമായിട്ടാണെങ്കിൽ ഉറപ്പിച്ചോ അത് ഓരോ വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സാണ്. നിങ്ങൾക്കത് കുറച്ചും കൂടി എളുപ്പത്തിൽ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്നതാണ് കേട്ടോ. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ചും കൂടി എളുപ്പത്തിൽ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഇതൊരു ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന ഒരു ചെടിയും കൂടിയാണ് നമ്മുടെ ഈ ഒരു ഹോയ എന്ന് പറയുന്ന പ്ലാന്റ്. നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. വേരൊക്കെ പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ജിഫി ബാഗിലാണ് നമ്മൾ ഒട്ടുമിക്ക പ്ലാന്റ്സ് റൂട്ടോട് പിടിപ്പിച്ചെടുക്കുന്നത്. നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുന്നത് ജിഫി ബാഗിലാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഹോയ പ്ലാന്റ് 350 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രീപ്പർ പ്ലാന്റ്സിൽ വരുന്ന കുറച്ച് വെറൈറ്റീസ് പരിചയപ്പെടുത്തി തരാം. ഫസ്റ്റ് എന്ന് പറയുന്നത് പെട്രിയുടെ ബ്ലൂ കളറാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗാർലിക് വൈൻ അല്ലെങ്കിൽ വെളുത്തുള്ളി ക്രീപ്പർ എന്ന് പറയുന്ന പ്ലാന്റാണ്. 45 രൂപ പ്ലാന്റ് സൈസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് വരുന്നത്. 240 രൂപയ്ക്ക് 5 വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ഒരു കോംബോ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നമ്മൾ 5 വെറൈറ്റീസ് ആണ് കേട്ടോ ഇതിൽ കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് അടക്കം ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ലീഫിൽ കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. വൈറ്റിനായാലും റെഡിനായാലും ചുരുണ്ടിട്ടായാലും ഒക്കെ കുറേ വ്യത്യാസങ്ങളുണ്ട്. മെറൂൺ കളറിനൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് പെട്രിയുടെ വൈറ്റ് കളറാണ് വരുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉള്ള ചെടികളാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാ പ്ലാന്റ്സും വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഗോൾഡൻ കസ്കേഡ് ആണ്. 70 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മണിമുല്ലയാണ്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസും ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സുഗന്ധമുള്ളൊരു ചെടിയും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബാൽസം പ്ലാന്റ് ആണ്. ഇപ്രാവശ്യം നമ്മൾ വരുന്ന ബാൽസം പ്ലാന്റ് എന്ന് പറയുന്നത് ഗ്രോ ബാഗിലാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്.
അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ കൊടുത്തത് ജിഫി ബാഗിലായിരുന്നു, അതിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞ് ഇപ്പോൾ വരുന്നത് ഗ്രോ ബാഗിലാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രൈഡലിൻ്റെ വൈറ്റ് കളറാണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറയുന്നത് ബ്രൈഡലിൻ്റെ തന്നെ യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ബ്രൈഡലിൻ്റെ യെല്ലോൻ്റെ ലീഫും അതുപോലെ തന്നെ വൈറ്റിൻ്റെ ലീഫും ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, രണ്ട് രണ്ട് വ്യത്യാസങ്ങളാണ്, പക്ഷേ ഒരേ ചെടികളാണ്, രണ്ട് കളറുകളുമാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ലേഡി ഷൂ ആണ് വരുന്നത്. രണ്ട് വെറൈറ്റീസ് അടങ്ങിയിട്ടുള്ള ലേഡി ഷൂ ആണ് നമ്മൾ പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെരിക്കേറ്റഡ് ലീഫിലാണ് ഈ രണ്ട് വെറൈറ്റീസും വരുന്നത് കേട്ടോ. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ബ്ലീഡി ഹാർട്ടാണ്. രണ്ട് വെറൈറ്റീസാണ് വരുന്നത്, റെഡും അതുപോലെ തന്നെ വൈറ്റും ആണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കോഞ്ചിയാണ്. നമ്മുടെ പെട്രിയുടെ വൈറ്റിൻ്റെയും ബ്ലൂവിൻ്റെയും വേറൊരു ഇനമാണ് കോഞ്ചി എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ക്യാറ്റ് ക്ലോ ആണ്. നിങ്ങൾക്ക് ഈ ഒരു ചിത്രത്തിൽ തന്നെ കാണാൻ പറ്റും, ഒരെല്ലാ പോലും മര്യാദയ്ക്ക് കാണാണ്ട് ഒരുപാട് പൂക്കൾ വരുന്ന ചെടിയാണ് നമ്മുടെ ക്യാറ്റ് ക്ലോ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. 45 രൂപയാണ്. നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എസ്റ്റർഡേറ്റോടെയാണ്. 3 ദിവസങ്ങളിൽ 3 കളറിലായിട്ടാണ് ഇതിൽ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല സുഗന്ധമുള്ള ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. ട്രംപറ്റ് വൈൻ എല്ലാവർക്കും അറിയാം കേട്ടോ. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. ഒരുപാട് പൂക്കൾ വരുന്ന ഒരു ചെടിയാണ്. വേലി കൂടെ പടർത്തി വിട്ടാൽ പെട്ടെന്ന് അങ്ങ് കയറിക്കോളും കേട്ടോ. അടുത്ത പ്ലാന്റ് ഫാഷൻ ഫ്ലോറയുടെ രണ്ട് വെറൈറ്റീസാണ് വരുന്നത്. വയലറ്റും അതുപോലെ തന്നെ പിങ്ക് അല്ലെങ്കിൽ റെഡും കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ബ്ലൂ ഡേയ്സ് ആണ്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നെക്സ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം ആണ് വരുന്നത് കേട്ടോ. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ചെടികൾ വന്നിട്ടുണ്ട്. ന്യൂ സ്റ്റോക്ക് വന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ള അത്രയും പ്ലാന്റ്സ് കളക്ട് ചെയ്തോളാം ഈ ഒരു ടൈമിൽ. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് സൈക്ലോമൻ എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. 250 രൂപയ്ക്കാണ് ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു അത്യാവശ്യം വലിയൊരു പോട്ടിലുള്ള ചെടിയാണ്, അത്യാവശ്യം വലിയ ചെടിയാണ് കേട്ടോ സൈക്ലോമൻ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ഈ ഒരു പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഇതെനിക്ക് ഒരുപാട് റിക്വസ്റ്റ് വന്നിട്ടുള്ളൊരു ചെടിയാണ്, അതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകമായിട്ട് എടുത്തിട്ട് അത്യാവശ്യം റേറ്റ് കൂടിയിട്ടുള്ള പ്ലാന്റും കൂടിയാണ് കേട്ടോ. പിന്നെ റെഡ് കളർ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തീർന്നു, ബാക്കി എല്ലാ കളറും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല പ്ലാന്റാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാലത്തേക്ക് നമുക്ക് ഒരു കംപ്ലൈൻറ്റും കൂടാതെ വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയും കൂടിയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നിലവിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും.